ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ? അപ്പോൾ ഇന്ന് ഞാനൊരു ഊണായിട്ടാണ് വന്നേക്കണത് കേട്ടോ. അത് നമ്മുടെ വീട്ടിൽ നിന്ന് പറിച്ചിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ട്. അപ്പോൾ മുരിങ്ങക്കായ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരു നാലഞ്ചെണ്ണമൊക്കെ പൊട്ടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനും ഉമ്മയും കൂടി പൊട്ടിക്കാൻ പോയി. ഞാൻ ആ കൊമ്പ് അങ്ങോട്ട് വലിച്ചാൽ പൊട്ടിച്ചു. കണ്ടില്ല, നിറച്ചും പൂവിട്ട കൊമ്പായിരുന്നു. അല്ല, അപ്പോൾ പിന്നെ നമുക്ക് അതിൻ്റെ ഇലയൊക്കെ പൊട്ടിച്ചിട്ട് ഉപ്പേരി വെക്കാമല്ലോ. അപ്പോൾ അത് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ മുരിങ്ങക്കായും മാങ്ങയും ചക്കക്കുരും കൂടിയിട്ട് മോളുവിഷം വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ മാങ്ങ പൊട്ടിക്കാൻ വേണ്ടി പോയത്. മാങ്ങ ആയി തുടങ്ങണുള്ളൂ. ഇത് നല്ല മാങ്ങ കേട്ടോ, പഴുത്താലൊക്കെ നല്ല മധുരമുള്ള മാങ്ങയാണ്. അതുപോലെ കറിയിൽ വെച്ചാലും അങ്ങനെ ഉടഞ്ഞു പോകുന്നില്ല. അപ്പോൾ അതാ ഇത് ചെറുതല്ലേ, ഇതെന്താ നാശമായി പോലെ ഉണ്ട്. അപ്പോൾ അതും പൊട്ടിച്ചെടുക്കണുണ്ട്. അപ്പോൾ ഇതാ വേറെ ഒരെണ്ണം കൂടിയും പൊട്ടിക്കണുണ്ട്. അപ്പോൾ ഇത് രണ്ടെണ്ണമൊന്നും വേണ്ട കേട്ടോ, ഇതിൻ്റെ പകുതി മതി. നല്ല പുളിയുള്ള മാങ്ങയാണ്, പഴുത്ത നല്ല മധുരം. അപ്പോൾ അതാ രണ്ട് മാങ്ങ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഈ മാങ്ങക്ക് നല്ലൊരു മണമുണ്ട് കേട്ടോ. ഇത് ഞാൻ മേടിച്ച് വെച്ചതൊന്നുമല്ല, ഞങ്ങളിവിടെ വീട് മേടിക്കണേക്കാട്ടി മുന്നേ തന്നെ ഇവിടെ ഉണ്ടായിരുന്നതാണ്. അതിപ്പോഴാണ് രണ്ട് വർഷമായിട്ടുള്ളത് കായ്ച്ചു തുടങ്ങിയിട്ട്. പിന്നെ കോവൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കോവട വള്ളി ഞാൻ മുറിച്ച് കളയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മരത്തുമ്മൽക്ക് കയറിയിട്ട് ആ മരം അങ്ങോട്ട് ചാഞ്ഞു തുടങ്ങി. അപ്പോൾ ഞാൻ എന്തായാലും മുറിച്ച് കളയാലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ കുറച്ച് കോവയ്ക്കും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ ഇന്ന് ഞാൻ മധുരച്ചേമ്പ് പറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പുഴുങ്ങണ വീഡിയോ വേറെ ആക്കിയിട്ടിടാം കേട്ടോ. അപ്പോൾ ഇന്ന് പുഴുങ്ങാന്നൊക്കെ വിചാരിച്ചത്. അപ്പോൾ ഉപ്പേരി വെക്കണുണ്ട്, ചക്കപ്പേരി വെക്കണുണ്ട്. അപ്പോൾ അതും കൂട്ടിയിട്ട് മക്ക് ചായ മതി എന്ന് പറഞ്ഞു നാല് മണിക്ക്. അപ്പോൾ എന്തായാലും ഇന്ന് പുഴുങ്ങണില്ല. അപ്പോൾ മാങ്ങ അതാ ചക്കക്കുരു ആയിട്ടുണ്ട്. പിന്നെ അതാ മുരിങ്ങക്കായ, ഇത്ര മുരിങ്ങക്കായ പൊട്ടിച്ചെടുത്തിട്ടുള്ളൂ. അപ്പോൾ ഉമ്മ തന്നെയാണ് മുറിച്ച് തരുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ രണ്ട് ദിവസമായിട്ട് കുറച്ച് തിരക്കിലാണ്, നനച്ചുള്ളിയുടെ ഭാഗമായിട്ട് കുറേ പണികളുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ചെയ്തും കൊണ്ടിരിക്കണം. അപ്പോൾ ഉമ്മ തന്നെയാണ് കഷ്ണങ്ങളൊക്കെ മുറിച്ച് തന്നത്. അപ്പോൾ ഈ ചക്ക നമ്മുടെ വീട്ടിലുണ്ടായത് തന്നെയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ല നമ്മുടെ വീട്ടിൽ മൂന്ന് തരം ചക്ക ഉണ്ടെന്ന്. അപ്പോൾ അതിൽ തൊരനാണ്. ഇത് നല്ല കളറുണ്ട്, കളറുണ്ട്, നല്ല മധുരമാണ് പഴുത്താൽ. അപ്പോൾ ഇത് നന്നായി മൂത്തതാണ്. അപ്പോൾ അത് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നാളെ നമുക്ക് പുളിമധുരമായിട്ട് കഴിക്കാം, മറ്റേ നമുക്ക് പഴുത്തിട്ട് കഴിക്കാമല്ലോ. അപ്പോൾ അങ്ങനെയായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൽ കുരുവൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, ചക്ക മാത്രം മുറിച്ചിട്ടാണ് എടുത്തേക്കണത്. അപ്പോൾ ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ചക്കപ്പേരി ആയാലും ചക്കരിശ്ശേരി ആയാലും ചക്കക്കുരു വേണമല്ലേ. അപ്പോൾ ഇതിൻ്റെ ചക്കക്കുരു നമുക്ക് കറി വെക്കാൻ വേണ്ടി എടുത്ത കാരണമാണ് ഇതിലിടാഞ്ഞത്. അതാ കഴിക്കണ സമയത്ത് ചക്കക്കുരു കൂടി ഉണ്ടെങ്കിലാണ് എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഇതിൽ ചക്കക്കുരു ഇട്ടാൽ. അപ്പോൾ ഇല്ലാത്ത കാരണമാണ് ഇടാഞ്ഞത്. അപ്പോൾ അതാ ചക്ക വേവിച്ചെടുത്തിട്ടുണ്ട്. രണ്ട് വിസിലടിക്കുമ്പോഴത്തേനും പെട്ടെന്ന് വേവണ ചക്കയാണ് കേട്ടോ. അപ്പോൾ ഇനി ഉള്ളിമുളകും കുത്താൻ വേണ്ടിയിട്ടാണ്. ഉള്ളിമുളകും കുത്തിയിട്ട് ഉപ്പേരിയാണല്ലോ വെക്കണത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചക്കുപ്പേരിയിലേക്ക് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും പിന്നെ ഉണക്കമുളകും അതാണ് കുത്തി വെച്ചേക്കണത് കേട്ടോ. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ചതച്ചെടുക്കണത് നമ്മുടെ ചുവന്നുള്ളി ഉണ്ടല്ലോ, ചെറുള്ളിയും പിന്നെ കുറച്ച് പച്ചമുളകുമാണ് കേട്ടോ. ഇത് ഉപ്പേരിക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ മുരിങ്ങയില അവിടെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് കുത്തിയെടുത്തേക്കണത്. അപ്പോൾ ഇതിൽ വെളുത്തുള്ളി ഒന്നും ഇടുന്നില്ല കേട്ടോ. പിന്നെ ഉണക്കമുളകും അല്ല പച്ചമുളകാണ് ഞാൻ ചതച്ചെടുത്തേക്കണത്. അപ്പോൾ അത് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അത് മാറ്റിയേക്കാം. ഇനി ആ ഭാഗമൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടാൽ നമുക്കത്ര പണി ഉണ്ടാവില്ലല്ലോ, പെട്ടെന്ന് ആ ഭാഗം കൊണ്ട് വൃത്തിയായി കിട്ടും. അപ്പോൾ അത് എൻ്റെ കുക്കറിൻ്റെ പിടുത്തം പോയേക്കാണ് കേട്ടോ. ഇനി അത് ശരിയാക്കാൻ കൊടുക്കണം. അപ്പോൾ തുറക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് രണ്ട് വിസിലാകുമ്പോഴത്തേനും ചക്ക നന്നായി വെന്തിട്ടുണ്ട്. നല്ല കളറാണല്ലേ.
മറ്റേ ചക്കക്കൊന്നും ഇത്ര കളറില്ല കേട്ടോ. അപ്പോൾ ഇത് മേടിച്ച് വെച്ചതാണ്, അതുകൊണ്ടാവും. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇനി നമുക്ക് ഉള്ളി മുളകൊക്കെ കുത്തി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എനിക്ക് നല്ല ജലദോഷമാണ് കേട്ടോ, അതാണ് സൗണ്ടിനൊക്കെ വ്യത്യാസം. അപ്പോൾ അതാ ഉള്ളി മുളകൊക്കെ ഇതാ മൂത്ത് വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് കറിവേപ്പിൻ്റെ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഈ ഉള്ളി മുളകും കുത്തുന്ന ആ ഒരു മണം, നല്ല മണമാണല്ലേ. അപ്പോൾ അതാ നന്നായി മൂത്ത് വന്നതിൻ്റെ ശേഷമാണ് നമ്മളിതിലേക്ക് ചക്ക ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതൊക്കെ അറിയണവരുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അറിയാത്തവരാരും ഉണ്ടാവില്ല അല്ലേ? ഒരു ഇതെല്ലാവർക്കും ചക്കപ്പേരിയൊക്കെ ഉണ്ടാക്കാൻ അറിയാലോ. പക്ഷേ ഇങ്ങനെ ചക്കപ്പേരി ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ ഈ ഒരു സമയത്ത് എല്ലാവരും കൊതിപ്പിക്കുക, ചക്ക കിട്ടി തുടങ്ങണല്ലോ. അപ്പം ഞങ്ങൾക്ക് അൽഹംദുലില്ലാ പറമ്പിലൊരുവിധം എല്ലാ സാധനങ്ങളും ഉണ്ട്. മാങ്ങ ആയാലും ചക്ക ആയാലും ഞങ്ങൾക്ക് ആവശ്യത്തിലും കൂടുതൽ ഉണ്ടാവാറുണ്ട് അൽഹംദുലില്ലാ. അത് അതൊക്കെ ഒരു ഭാഗ്യമാണ് കേട്ടോ. നമുക്ക് പുറത്തുനിന്നൊന്നും ഇങ്ങനത്തെ സാധനങ്ങളൊന്നും കാശ് കൊടുത്ത് മേടിക്കണ്ടല്ലോ. അപ്പം അങ്ങനെ നമ്മുടെ ചക്കപ്പേരി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഉള്ളിമുളകൊക്കെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് എത്തണ വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഞങ്ങൾക്കിത് ചോറിനെക്കാട്ടും ഇഷ്ടം ചായക്കാണ് കേട്ടോ. അപ്പം ഞങ്ങൾ നാല് മണിക്ക് ചായക്കും കൂടി എടുക്കാമല്ലോ വിചാരിച്ചിട്ടാണ് കുറച്ചധികം ചക്കപ്പേരി ഉണ്ടാക്കിയേക്കണത്. ഇതാണ് ഞാൻ പറഞ്ഞത് ഇവിടെ ഇടിച്ചക്ക പൊട്ടിക്കില്ല എന്ന്. ഇടിച്ചക്ക പൊട്ടിക്കാൻ ഇപ്പം ഞങ്ങൾക്ക് പഴുത്ത ചക്ക ആവില്ലല്ലോ. ഇന്നത്തെ ചോറിലേക്ക് ഇതാ ചക്കപ്പേരി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചക്കക്കുരു മാങ്ങി മുളക് വശം വെക്കണം അല്ലേ. അപ്പം ഞങ്ങളിവിടെ ഇത് ചക്കക്കുരു മാങ്ങി മുളകുശം വെക്കാന്ന് പറയുക. അപ്പം അതിലേക്ക് ഇതാ കുറച്ച് പരിപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചക്കക്കുരു ഇട്ട് കൊടുക്കണ്ട കേട്ടോ. നമ്മൾ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അതിൻ്റെ കുരും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് മാങ്ങയാണ്. നമ്മൾ മുന്നേ പൊട്ടിച്ച് വെച്ച മാങ്ങയുടെ പകുതിയാണ് എടുത്തേക്കണത്. നല്ല പുളിയുള്ള മാങ്ങയാണ്. അപ്പോൾ അത്രേ ആവശ്യമുള്ളൂ നമുക്ക്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇതിലേക്കുള്ള എരിവിന് ആവശ്യമുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കണം, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ ഇതാ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളം ഒഴിക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ കറി ഉണ്ടാക്കാനുള്ളത്. ആ മഞ്ഞൾപ്പൊടി മുളക് പൊടി ഉപ്പ് മാത്രം മതി. അപ്പം ഞങ്ങളവിടെ ഇങ്ങനെയാണ് വെക്കുക. ഇനി ഓരോ നാട്ടിലൊക്കെ ഓരോ രീതിക്കാവും വെക്കണുണ്ടാവുക. അപ്പോൾ ഇതത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ ഇട്ട് കൊടുക്കാമല്ലോ. ഇനി അത് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് വിസിലടിച്ചാൽ മതി. കൂടുതലാവണ്ട കേട്ടോ, കൂടുതലായി ഇങ്ങനെ ആകെ കുഴഞ്ഞ് പോവും. അല്ല, അതൊക്കെ ഒരേ ചക്കക്കുരുവിൻ്റെ വേവിനനുസരിച്ചിട്ടിട്ടാണ്. ഞങ്ങൾ ചക്കക്കുരു വേഗം വേവണ കാരണമാണ് ഞാൻ രണ്ട് വിസിൽ മതി എന്ന് പറഞ്ഞത്. അപ്പോൾ അത് അതായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് മുക്കാ വേവായിട്ടുണ്ട്. ഇനി നമ്മൾ മുരിങ്ങക്കായും കൂടി ഇട്ട് കൊടുത്തിട്ട് ആ വേവണ സമയം കൊണ്ട് ഇത് ബാക്കിയുള്ളതും കൂടി വെന്ത് വരും കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇപ്പോൾ ഉപ്പ് കുറവില്ല, ഇനി മുരിങ്ങക്കായ ഇട്ടിട്ട് കുറഞ്ഞാലോ വിചാരിച്ചിട്ട് അപ്പോൾ ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ നോക്കിയിട്ട് ഇടാലോ വിചാരിച്ചിട്ട് അപ്പോൾ മുരിങ്ങക്കായ മുറിച്ചതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളത്തിൻ്റെ കുറവുണ്ട്, അപ്പോൾ ഞാൻ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കണുണ്ട്. അല്ലെങ്കിൽ മുരിങ്ങക്കായ വേവുമ്പോഴത്തേനും അതിങ്ങനെ അടി പിടിക്കുമല്ലോ. അപ്പോൾ അതാ ഇനി കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മുരിങ്ങക്കായ വേവിച്ചെടുക്കുക. മുരിങ്ങക്കായ അവിടെ വെന്ത് വരട്ടെ. അപ്പോഴത്തേനും നമുക്ക് മുരിങ്ങയില ഉപ്പേരി വെക്കാം. അതിനായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇനി കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മുരിങ്ങയില മാത്രമല്ല കേട്ടോ, അതിൻ്റെ കൂടെ പൂവുണ്ടായിരുന്നു. അപ്പോൾ പൂവും ഇലയും കൂടിയിട്ട് കുറച്ച് നേരം ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ട് കഴുകിയിട്ടെടുത്തേക്കാണ്. അപ്പോൾ പൂവിൻ്റെ ഉള്ളിൽ പുഴു ഉണ്ടാവും, അങ്ങനെ എന്തെങ്കിലും പ്രാണികളുണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് വെള്ളത്തിലിട്ട് വെക്കണത്. അപ്പോൾ അതാ ഇനി ഉള്ളി കുത്തി വെച്ചിട്ടുണ്ടല്ലോ, ഉള്ളിയും പച്ചമുളകും കൂടിയിട്ട് കുത്തി വെച്ചതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായി മൊരിയൊന്നും വേണ്ട, ഒന്നൊരു പച്ചമണം മാറണ വരെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു ഉപ്പേരി ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. മുട്ട ഒഴിച്ചിട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ അത് കാരണം മുരിങ്ങയില ഉപ്പേരി എപ്പോൾ വെച്ചാലും എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ മുരിങ്ങയില ഉപ്പേരി വെക്കാറുണ്ടോ കോഴിമുട്ടൊക്കെ വെച്ചിട്ട്?
നന്നായി കഴുകിയ ഇലയും പൂവ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇപ്പോൾ ഞാൻ ഉപ്പിട്ട് കൊടുക്കണില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അടച്ച് വെച്ചിട്ട് ഒന്ന് ഒരു ഒരു മിനിറ്റൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഞാൻ ഉപ്പിട്ട് കൊടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണുണ്ട്. ഇലയും പൂവൊക്കെ ഇങ്ങനെ കിടക്കണ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണല്ലേ. ഈ ഭംഗി പോലെ തന്നെയാണ് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിനി മുരിങ്ങയില കിട്ടുമ്പോൾ അതിൻ്റെ കൂടെ പൂവുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കി നോക്ക്. ഇനി പൂവില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ മുരിങ്ങയില വെച്ചിട്ടും ഇതുപോലെ ഉപ്പേരി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അപ്പുറത്ത് നമ്മുടെ കറിയൊക്കെ ആയി വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുക. ചക്കക്കുരു അല്ലേ, നന്നായി വെന്ത ചിലപ്പോൾ അടി പിടിച്ചാലോ. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നല്ല ജലദോഷമായ കാരണം സൗണ്ട് കൊടുക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിക്കുക. മുരിങ്ങയില ആയിട്ടില്ല, അപ്പോൾ ഒന്നും കൂടി ഒന്ന് നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. മുരിങ്ങയില നന്നായി വേവരുതിട്ടോ, എന്തായാലും കയ്പ്പ് രസം വരും. ഇപ്പോൾ ഇതാ ഒരുവിധമായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ രണ്ട് മുട്ടയാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണത്. ഉപ്പിട്ട് ബീറ്റ് ചെയ്തെടുക്കണമെന്നില്ല കേട്ടോ, നമ്മളിതിൽ ഉപ്പും എല്ലാം കൂടി ഇട്ടതല്ലേ. അപ്പോൾ ഇതിലേക്ക് അങ്ങനെ നേരെ ഒഴിച്ച് കൊടുത്താൽ മതി. ഇതിലേക്ക് കോഴിമുട്ട ഒഴിച്ച് കൊടുത്തിട്ട് പെട്ടെന്ന് അങ്ങനെ എല്ലാം കൂടിയിട്ടിട്ട് ഇളക്കരുതിട്ട് കണ്ട, ഇങ്ങനെ ആക്കിയിട്ട് എടുക്കണം. എന്നാലേ നമുക്ക് ആ ചിക്കി പൊരിച്ച പോലെ ആയിട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ അത് അറിയ തന്നെ ഇല്ല നമ്മളതിൽ മുട്ട ഒഴിച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പം ഇങ്ങനെ ചെറുതാക്കിയിട്ട് ഒന്നിങ്ങനെ ഇളക്കി ഇളക്കിയിട്ട് ഓരോ ഭാഗമായിട്ട് വേവിച്ചെടുത്താൽ മതി. ഞാനൊക്കെ സ്കൂളിൽ പോകുമ്പോൾ സ്ഥിരമായിട്ട് കൊണ്ടുവരുന്ന ഉപ്പേരിയാണ് കേട്ടത്. കോഴിമുട്ടയും പിന്നെ മുരിങ്ങയിലയും കൂടിയിട്ട് കുത്തി പൊരിച്ചിട്ടെടുക്കുന്നത് ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. സ്കൂളിലേക്ക് കൊണ്ടുപോകാനും മക്കൾക്ക് കൊടുത്തയക്കാനൊക്കെ നല്ലതാണ്. പിന്നെ മുരിങ്ങയില എന്ന് പറഞ്ഞാൽ അത്രയും ഗുണങ്ങളുള്ളതാണല്ലോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിലേക്കൊക്കെ ആക്കി കൊടുക്കാമല്ലോ. അപ്പോൾ ഇനി അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കി നോക്കുക, മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. മക്കൾക്ക് മാത്രമല്ല നമുക്കും എല്ലാവർക്കും നല്ലതല്ലേ. അപ്പോൾ ഈ ഒരു ഉപ്പേരി ഉണ്ടെങ്കിൽ വേറെ കറിയുടെ ഒന്നും ഒരു ആവശ്യമില്ല. അത് കുറച്ച് നേരം ഇങ്ങനെ ചിക്കി കൊടുക്കുമ്പോൾ കണ്ടില്ലേ നന്നായിട്ട് മൊരിഞ്ഞ പോലെ ആയിട്ട് വരും. ഈ ഒരു പരുവാവണം, അതുവരെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് സിമ്മിലിട്ടിട്ട് എടുത്താൽ മതി. കണ്ടില്ലേ ഇതുപോലെ ആയിട്ട് വരണം. കണ്ട നമ്മുടെ ഉപ്പേരി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇപ്പോൾ പെട്ടെന്ന് നമുക്ക് രണ്ട് തരം ഉപ്പേരി റെഡിയായി. ഒന്ന് മുരിങ്ങയില മുട്ടിട്ടിട്ടുള്ള ഉപ്പേരിയും പിന്നെ ഒന്ന് ചക്ക ഉപ്പേരി. ഇതാവുമ്പോഴത്തേനും നമ്മളെ മുരിങ്ങക്കായ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചക്കക്കുരു മാങ്ങയും മുളക് ദോശ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്കൊന്ന് താളിച്ചൊഴിക്കണമല്ലോ. അപ്പോൾ അതിലേക്ക് കടുക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കടുകൊക്കെ പൊട്ടി വരുന്ന സമയത്ത് ഒരു ഉണക്കമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉലുവയും കടുകും ഉണക്കമുളകൊക്കെ ഇതാ പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ, മുളകൊക്കെ ഒന്ന് മുരിഞ്ഞ് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടാണ് കറിവേപ്പിൻ്റെ ഇല ഇടുന്നത്. മുന്നേ ഇതുപോലെ ഇട്ടപ്പോൾ തീ മേലേക്ക് മാറി, അപ്പോൾ എനിക്കൊരു പേടി. അപ്പോൾ ഇത് ഓഫാക്കിയതിന് ശേഷമാണ് ഞാൻ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തേക്കണത്. ഇനി നമുക്കത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അതാ മുളക് ദോശ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ആ ചട്ടിയിലേക്ക് ഒരു കയ്യിൽ കൂട്ടാനും കൂടി ഒഴിച്ചിട്ട് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്താൽ അത് നമ്മുടെ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചക്കക്കുരു മാങ്ങയും മുരിങ്ങക്കായൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കി നോക്കൂ കേട്ടോ. ഇനി പരിപ്പ് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ചക്കക്കുരുവിൻ്റെ ഒരു കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ആയാലും മതി.
ഇനി കുറച്ച് കൊണ്ടാട്ടമുളക് വറുത്തെടുക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ ഉണക്കിയെടുത്തതാണ്. അപ്പോൾ അത്ര വലിയ എരിവൊന്നുമില്ല. കൊണ്ടാട്ടമുളക് ഞാൻ വറുത്തെടുക്കുന്നത് വെളിച്ചെണ്ണയിലാണ് കേട്ടോ. വെളിച്ചെണ്ണയിൽ കൊണ്ടാട്ടമുളക് വറുക്കുമ്പോഴാണ് ഒരു നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതാ മുരിഞ്ഞ് വരുന്നുണ്ട്. ആ രണ്ട് സൈഡും അങ്ങനെ മാറ്റിയിട്ട് കൊടുത്താൽ രണ്ട് സൈഡും മുരിഞ്ഞ് വരും. കണ്ടില്ലേ, ഇത് അതായി വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാലില്ലെങ്കിൽ അത് കമൻറ്റിൽ പറയണേ. ഇപ്പോൾ ഞാൻ ചോറ് വിളമ്പി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പേരി എടുക്കുക. ചോറിനെക്കാട്ടും കൂടുതൽ ഉപ്പേരി കഴിക്കണം എന്നല്ലേ പറയുക. അപ്പോൾ ഞാൻ കുറച്ചധികം ഉപ്പേരി തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ, ഉമ്മാക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ കുറച്ചധികം ചക്കപ്പേരി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു കൊണ്ടാട്ടമുളക് വെച്ച് കൊടുക്കണുണ്ട്. അപ്പോൾ മീനൊന്നും ഞാൻ വറുത്തെടുത്തിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ല നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഇന്ന് ഉച്ച ഊണാണ് എന്നുള്ളത്. അപ്പോൾ അതാ ചക്കക്കുരു മാങ്ങി മുളക് പൂശ അതാ റെഡി ആയിട്ടുണ്ട്. അതും കൂടി ഒഴിച്ച് കൊടുക്കണുണ്ട്. അപ്പോൾ നല്ല രസമുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വെക്കാത്തവരൊക്കെ ഒന്ന് ഇത് വെച്ച് നോക്കി നോക്ക്, നമുക്ക് ഇഷ്ടപ്പെടും. നമ്മളെ നാടൻ കറികളാണല്ലോ. ഇനി നമ്മുടെ മുരിങ്ങയില ഉപ്പേരി, മുരിങ്ങയിലയും കോഴിമുട്ടൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള ഉപ്പേരി. അപ്പോൾ അതും കൂടി വിളമ്പി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ മുരിങ്ങയില ഉപ്പേരി വെക്കാത്തവരുണ്ടെങ്കിൽ അതും ഒന്ന് വെച്ച് നോക്കി നോക്കൂ കേട്ടോ. പിന്നെ മക്കൾക്കൊക്കെ ലഞ്ച് ബോക്സിലേക്ക് ആക്കി കൊടുക്കാമല്ലോ. അങ്ങനെ ഇതാ നമ്മുടെ ഊണ് റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, രണ്ട് തരം ഉപ്പേരി, ഒരു കറി, പിന്നെ ഒരു കൊണ്ടാട്ടമുളക്. അപ്പോൾ ഇത് മതിയില്ലേ, ഉഷാറായില്ലേ? അപ്പോൾ എൻ്റെ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിക്കുക, വയ്യാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.